ഇന്ന് രാവിലെ പെയ്ത മഴയിൽ തമ്പാനൂർ വെള്ളക്കെട്ടാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് വെള്ളത്തിനടിയിലായി കിടക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളെ ജീവിതം ഒന്ന് നോക്കിയേ. രാവിലെ പഠിക്കാൻ പോകുന്നവരും ഓഫീസിൽ പോകുന്നവരും അവരുടെയൊക്കെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. കണ്ടോ, ഈ ആട്ടോയിലെ അകത്ത് വരെ വെള്ളം കയറുന്ന രീതിയിലാണ് വെള്ളക്കെട്ടെന്ന് പറയുന്നത്. ചെറിയൊരു മഴ പെയ്താൽ പോലും ഇത്രയും വലിയ രീതിയിലാണ് ഇവിടുത്തെ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നത്. ഡ്രെയിനേജ് സംവിധാനം ഇപ്പോഴും ഇവിടെയൊന്നും ക്ലിയർ ആയിട്ടില്ല. കോടികളാണ് അതിനു വേണ്ടി മുടക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, എപ്പോഴും മഴ പെയ്ത് കഴിഞ്ഞാലും ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. കണ്ടോ, ഓരോരുത്തരുടെ അവസ്ഥകൾ കണ്ടോ, കംപ്ലീറ്റ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ഇതിനൊക്കെ ഇനി എന്നാണോ എന്തോ ഒരു പരിഹാരം ഉണ്ടാകുന്നത്. ഒരു രക്ഷയില്ല. വലിയൊരു മഴ പെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ പറയുകയും വേണ്ട. ആ തരത്തിലാണ് വെള്ളക്കെട്ടെന്ന് പറയുന്നത്.